നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷ അല്ലെങ്കിൽ സ്ത്രീ സൗഹൃദ സംസ്ഥാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രചരണങ്ങളും പോസ്റ്ററുകളും ബോധവൽക്കരണ പരിപാടികളും ആ രീതിയിൽ സിമ്പോസിയം ഇതൊക്കെ തുടരെ തുടരെ നടക്കുന്നുണ്ട്. വനിതാ ദിനത്തിലൊക്കെ ഇത് കൂടുതലായി നമ്മൾ കണ്ടുവരാറുണ്ട്. പക്ഷേ നമ്മുടെ പൊതു ഇടങ്ങളിൽ നമ്മുടെ സഹോദരിമാർ, നമ്മുടെ അമ്മമാർ, പെങ്ങന്മാർ ഇവരൊക്കെ എത്രത്തോളം സുരക്ഷിതരാണ് എന്നതിലേക്ക് ആശങ്ക ഉയർത്തുന്ന കുറച്ച് സംഭവങ്ങളാണ് അടുത്തിടെ നമ്മുടെ സോഷ്യൽ മീഡിയ കൈയടക്കി മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ KSRTC ബസ്സുകളിൽ നമ്മുടെ പിഞ്ചു പെൺകുട്ടികൾ മുതൽ വയോവൃദ്ധ വരെ എത്രത്തോളം പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് ചില ഞരമ്പന്മാരുടെ ഇത്തരം പ്രകടനങ്ങളിലൂടെ അല്ലെങ്കിൽ ഞരമ്പ് രോഗികളുടെ വൃത്തികെട്ട മനോഭാവത്തിലൂടെ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും ഒടുവിലായതാ കൊട്ടിയത്ത്, അതായത് കൊട്ടിയത്ത് നിന്നും കൊല്ലത്തേക്കുള്ള യാത്രയിൽ KSRTC ബസ്സിലെ യാത്രയിൽ ഒരു സ്ത്രീക്ക് നേരെ മറ്റൊരു വിദ്വാൻ, അതായത് നേരത്തെ നമുക്കറിയാം സവാദ് എന്നു പേരുള്ള ഒരുത്തൻ പണ്ട് നഗ്നതാ പ്രദർശനം നടത്തിയിരുന്നു. ഇയാളെ പിടിച്ച് അകത്തിട്ടെങ്കിലും ആ വിദ്വാന് സ്വീകരണം നൽകാൻ നമ്മുടെ നാട്ടിൽ ചില ആണുങ്ങൾ ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം ചില വൃത്തികെട്ട ജന്മങ്ങളും നമ്മുടെ നാട്ടിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതേപോലെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടിയാണ് KSRTC ബസ്സിൽ യാത്രക്കാരിക്ക് നേരെ അശ്ലീല ആംഗ്യം കാണിച്ചുകൊണ്ട് നഗ്നതാ പ്രദർശനം നടത്തിക്കൊണ്ടുള്ളൊരു വിദ്വാന്റെ ചില കളികൾ നമുക്കാദ്യം കാണാം. അപ്പോൾ ഇതാണ് സംഭവം. ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്കുന്നെന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് പോലും ഈ വിദ്വാൻ തൻ്റെ കൈക്രിയ നിർത്തിയില്ല. അതായത് സ്ത്രീകൾക്ക് നേരെ നഗ്നതാ പ്രദർശനം കാണിച്ചുകൊണ്ട് ഇത്രയും വൃത്തികേട് കാണിക്കാൻ ഇങ്ങനെ മീശ വെച്ച് നടക്കുന്ന ആണുങ്ങളെന്ന് വിളിക്കാൻ പറ്റുമോ എന്നറിയില്ല. ഞാനും ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആയതുകൊണ്ട് ഇത്തരം ചില ചെറ്റകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നതാണ് വാസ്തവം. നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ അമ്മമാർക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുമ്പോഴാണ് നമുക്കൊക്കെ അത് പൊള്ളുന്ന തരത്തിൽ നമുക്ക് പ്രതികരിക്കാൻ തോന്നുക. ഇനി മറ്റൊരു ദൃശ്യം കൂടി പ്രേക്ഷകരെ കാണിക്കാം.
ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനെ തൊടണോ? തൊടണോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കില്ലേ? കാണിക്കില്ലടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ. സംസാരിക്ക് ചെന്ന് മെത്താ. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ന് സോറി കാണിക്കേണ്ട കാണിച്ചു സോറി ചോദിക്കുന്നോ? എടുത്ത് വന്ന കനാലുണ്ടല്ലോ, വിട്ട് എറിയോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
നിനക്കും ഉണ്ടാവില്ലേടാ ഒരു കൊച്ചോ ഒരു മോനോ ഉണ്ടാവില്ലേ? നിന്നെ പോലെ ആവൂലേടാ തലമുറയിലത്? ആവില്ലേ അത്? എടാ, നിന്നെയൊക്കെ വിശ്വസിച്ച ഒരു പെണ്ണുങ്ങൾ എങ്ങനെയാണ് പുറത്തിറങ്ങി നടക്കുന്നേ? എങ്ങനെ പുറത്തിറങ്ങും? പിള്ളേരവിടെ വന്ന് നിർത്തിട്ട് ആ പിള്ളേർ LKG-ലാ അല്ലെങ്കിൽ 10-ാം ക്ലാസ്, നീ ചിന്തിക്കല്ലേ? രണ്ട് പിള്ളേരുടെ അമ്മേ ഞാൻ. രണ്ട് പിള്ളേർ, രണ്ട് പെൺപിള്ളേർ. എനിക്ക് നാളെ അവരെ വളർത്താനുള്ളതാ കേട്ടോ.
ഈ ദൃശ്യത്തിൽ കാണുന്നത് ഒരു മുതു കിളവൻ ഒരു സീറ്റിലിരിക്കുന്ന KSRTC ബസ്സിലെ സീറ്റാണ്. ആ സീറ്റിലിരിക്കുന്ന കൊച്ചു പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിച്ചുകൊണ്ട് ചില സുഖകരമായ യാത്ര അങ്ങ് നടത്തിക്കളയാമെന്നാണ് ആ വിദ്വാൻ കരുതിയതെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെയും വീഡിയോ ക്യാമറയിൽ ഈ ഒരു ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ട് ഇത് ചോദ്യം ചെയ്തുകൊണ്ട് അയാളുടെ കരണത്തിട്ട് പൊട്ടിക്കുന്ന ദൃശ്യമാണ് ഇത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് അത്ഭുതമായി തോന്നിയത് അല്ലെങ്കിൽ എനിക്കൊരു പുച്ഛമായി തോന്നിയത് ഈ തൊട്ടടുത്ത സീറ്റുകളിലൊക്കെ ഇരിക്കുന്ന ആണുങ്ങൾ എന്ന് പറയുന്ന കുറേ പേരുണ്ട്. മീശ വെച്ച് നടക്കുന്ന എല്ലാവരും ആണാകണം എന്നില്ല. പക്ഷേ ഞാനൊക്കെ ആണെങ്കിൽ ആ സമയത്ത് പ്രതികരിച്ചേനെ, സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് എന്താണ് സംഭവം എന്നെങ്കിലും ചോദിച്ചേനെ. പക്ഷേ തൊട്ടടുത്തിരിക്കുന്ന ആളുകളൊന്നും തന്നെ ഈ ഒരു സന്ദർഭത്തിലേക്ക് നോക്കുന്നില്ല, പുറത്തെ കാഴ്ചകൾ നോക്കി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അതായത് നമ്മുടെ അമ്മ പെങ്ങന്മാരെ ആരെങ്കിലും ബസ്സിൽ വെച്ച് കയറി പിടിച്ചാൽ പോലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന് കരുതുന്ന ചിലരും ഈ നാട്ടിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പൊതു ഇടങ്ങളിൽ, പൊതുസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ, പൊതു വാഹനങ്ങളിലൊക്കെ നടക്കുന്നത്. പലരും ഞരമ്പ് രോഗികളാണ്. ഞരമ്പ് രോഗികൾക്ക് ഇത്തരം ചുട്ട മറുപടി ഈ രീതിയിൽ കൊടുക്കുക വേണം. മാത്രമല്ല ഇങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ കൃത്യമായി നാളെ വാദി പ്രതിയാവാതിരിക്കാൻ എടുത്തു വയ്ക്കുന്നതും നല്ലതാണ്. ഏതായാലും കൊല്ലം കൊട്ടിയത്തെ ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ ആ ഒരു സഹോദരി പരാതിയുമായി പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.